ഞങ്ങൾ പോയോട്ട് ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഇപ്പോഴാണ് അവിടെ പോയി പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. കുറേ ആളുകൾ നമ്മളിവിടെ പണിക്കൊക്കെ വന്നു കൊടുക്കും. അപ്പോൾ നല്ലൊരു വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഒരാഴ്ച മുമ്പ് കൂടെ ഞങ്ങൾ ആ വർക്ക് ചെയ്ത് നിർത്തി പോന്നിട്ടുള്ളൂ. അതിൽ ഞങ്ങൾ വീടിൻ്റെ സ്ലാബൊക്കെ വാർത്തിട്ട് കഴിഞ്ഞ് സ്ലാബും കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ലാതെ പോകില്ല. അപ്പോൾ ആ വിധത്തിൽ ആളുകളൊക്കെ നഷ്ടപ്പെട്ടു പോയി. നമ്മളെ പണിയെടുക്കുന്ന വീട്ടുകാരൊക്കെ തന്നെ നഷ്ടപ്പെട്ടു പോയി.
നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന വീടിന്റെ പണി ഏകദേശം ഫുള്ളായിട്ട് വാർത്തിട്ട്
ഫുൾ ഏകദേശം വാർത്തിട്ട് ഒരു നില വാർപ്പിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പൊളിക്കാനായിട്ടില്ല. ജാക്കി സ്ഥാനം ജാക്കി സ്ഥാനം അന്ന് നമ്മളെ പണിയെടുക്കുന്ന മൊത്തം സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോയി. നമ്മളെ കൂടെ ഒരു പത്ത് അഞ്ചെട്ട് ആൾക്കാർ കൂടി നമ്മളെ കൂടെ തൊഴിൽ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ തൊഴിൽ അടുത്തൊരു തൊഴിലെടുക്കണമെങ്കിൽ നമുക്കൊരു നമുക്ക് സാധനങ്ങളൊന്നുമില്ല. ഒന്നാമത് തൊട്ടൊന്ന് ഉണ്ടാക്കിയിട്ട് വേണം.
ഇപ്പം പൂജ്യത്തിൽ നിന്ന് തുടങ്ങണം.
നമ്മുടെ ജീവിത നമ്മുടെ ജീവിതമാർഗ്ഗമാണ് ഞങ്ങളത്. പക്ഷെ അതിലും വലുതാണ് ഇപ്പോൾ അവിടെ ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ പണിയെടുക്കുന്ന വർക്ക് ആ വീട്ടുകാരില്ല, കുടുംബങ്ങളിൽ അവർക്ക് അപ്പുറത്തെ വീട്ടുകാരില്ല. ഞങ്ങൾ അവിടെ കൊണ്ട് ഭക്ഷണം ഒക്കെ ആയിട്ട് ഞങ്ങൾ തന്നിരുന്ന ആളുകളുണ്ട്, അവരും ഇല്ല ഞങ്ങൾക്ക്. അതിൻ്റെ ഒരു ഭയങ്കരമായ ഫീലിംഗാണ്. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഭയങ്കര ടെൻഷൻ ഞങ്ങൾക്ക് ആ കാര്യത്തിൽ. ഇനി ആർക്കൊരു ദുരിതം അങ്ങനെ വരാതെ കിട്ടാൻ തന്നെ നമ്മൾ ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ജാതിമതമില്ലാത്ത ആളുകൾ ഒന്നിച്ച് ജീവിക്കുന്ന ആളുകളല്ലേ, നല്ല സൗഹൃദത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. കാരണം നമ്മൾ പണിയെടുക്കുമ്പോഴൊക്കെ മറ്റുള്ള ആളുകളൊക്കെ വന്ന് നോക്കും നമ്മൾ സൈറ്റിലൊക്കെ എന്തൊക്കെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ. അത്രയും അടുത്തുള്ള ആളുകൾ, ബന്ധമുള്ള ആളുകൾ. ഇപ്പോൾ രണ്ട് മാസത്തെ ബന്ധമുണ്ടെങ്കിലും ആ ബന്ധം നല്ല പുലർത്തുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ. ഭയങ്കര ഫീലിംഗ് ഉണ്ട് ആ കാര്യത്തിൽ.
വീട് ഉടമസ്ഥനൊക്കെ പോയി.
ഉടമസ്ഥൻ പോയി. ഇപ്പൊ ഞങ്ങളെ രീതി തന്നെ ഞങ്ങളിപ്പോ പണിയില്ലാതെ നടന്നു കൊടുക്കുകയാണ്. ഇനിയിപ്പോ എങ്കിലും പണി വർക്കുകളൊക്കെ കിട്ടിയിട്ട് വേണം. ഇതൊക്കെ തന്നെ വേറെ
മൊത്തം സാധനം സൈറ്റിലാണ് ഉള്ളത്. സൈറ്റിൽ മൊത്തം അടിച്ചു പോയി.
ജാക്കി സ്പാനുകളൊക്കെ അവിടെ ഇവിടെ ഓരോന്ന് കിടക്കുന്നുണ്ട്. പല നിലമ്പൂർ പോയി കൂടെ ഒഴുകുന്നുണ്ട്. ഒരു അഞ്ച് അഞ്ചര ലക്ഷം റുപ്യൻ്റെ സാധനം നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്.
വർക്ക് സൈറ്റിലുള്ള.
വർക്ക് സൈറ്റിലാണ്.
ഇനി.